ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ഒമ്പതാം സ്കന്ധം പത്താം അധ്യായം ശ്രീരാമചരിതം. ശ്രീശുകൻ പറഞ്ഞു: തദാത്മജൻ ദീർഘബാഹു തൽപുത്രൻ കീർത്തിമാൻ രഘു അജൻ തൽസൂനു തൽപുത്രൻ ഭൂപൻ ദശരഥാഭിധൻ രാമലക്ഷ്മണ ശത്രുഘ്ന ഭരതാഭിധരായി തദാ സ്വാംശാംശത്താൽ നാലു പുത്രന്മാരായി ബ്രഹ്മമയൻ ഹരി സുരരർത്ഥിക്കയാൽ വന്നു പിറന്നാൻ ഇദ്ധരിത്രിയിൽ. അസീതാപതിയാം രാമചന്ദ്രൻ തൻ ചരിതം ഭവാൻ തത്വജ്ഞ ഋഷിമാർ ചൊന്നു കേട്ടിതല്ലോ പലപ്പോഴും. താതാർത്ഥം നാടുവിട്ട് ആർ പ്രിയയുടെ കരതാർ സ്പർശവും നോവു ചേർക്കും കാൽത്താരാൽ കാടണഞ്ഞ ദശമുഖ ഭഗിനിക്കേകി വൈരൂപ്യമേവം. സീതാവേർപാടിൽ ദുഃഖിച്ചഥ കപിവരരൊത്താഴി ബന്ധിച്ചു രോഷഭ്രൂവൊത്ത സാനുജൻ ശ്രീരഘുപതി ഖലദാവാനലൻ കാത്തിടട്ടെ. ഹരേ രാമ. വിശ്വാമിത്രാധ്വരത്തിങ്കലനുജൻ നോക്കി നിൽക്കവേ മാരീചാദികളാം രക്ഷോവരരെ കൊന്നതാരുവാൻ സീതാ സ്വയംവര സദസ്സിൽ അസംഖ്യമാൾക്കാരെത്തിച്ച ശൈവഘനചാപമെടുത്ത അയത്നം നന്നായി കുലച്ചു ഗജശാപമൊരിക്ഷുദണ്ഡം പോൽ ആർ മുറിച്ചു നടുവേ നൃപവീരർ കാൺകേ. ആർ തുല്യരൂപഗുണയായി നിജമാറിൽ വാഴും ശ്രീയായ മൈഥിലിയെ വേട്ട് അധ മാർഗമധ്യേ മൂവേഴു വട്ടമിഹ ഭൂപകുലം മുടിച്ചൊര ഭാർഗവന്റെ ദുരഹങ്കൃതിയെ തകർത്തോൻ. ആർ സ്ത്രൈണനച്ഛനഥ ചെയ്തൊരു സത്യമാശു കാക്കാൻ തദാജ്ഞയെ വഹിച്ചു സഭാര്യനായി രാജ്യം ധനം ഗൃഹസുഖാദികളും വിരക്തൻ പ്രാണങ്ങളെന്ന പടി വിരക്തൻ പ്രാണങ്ങളെന്ന പടി വിട്ടുവനം ഗമിച്ചോൻ. വൈരൂപ്യമക്കുമതി ശൂർപ്പണഖയ്ക്കണച്ചു ബന്ധുക്കളായ ഖരദൂഷണ മുഖ്യരൊപ്പം ഒട്ടേറെ രാക്ഷരയാ രാക്ഷസരെ ആർ നിഹനിച്ചജയ്യ കോദണ്ഡമൊത്തു പല കഷ്ടവുമാർന്നു കാട്ടിൽ. അസീത തൻ കഥകൾ കേട്ട് അലർബാണമേറ്റേറ്റാർത്തൻ ദശാസ്യനുര ചെയ്തഥ ഹേമമാനായി മാരീചനെത്തിയളവാരതിനെ സദൂരം പോയി കൊന്നു ദക്ഷനെ മഹാശിവനെന്ന പോലെ. തഞ്ചത്തിലാശു മൃഗമെന്ന വിധം ദശാസ്യനീചൻ സ്വകാന്തയ ഹരിച്ചളവാർന്നിതൻ ഹരിച്ചളവാർന്നിതാന്തം സംസാരി തൻ ഗതി ഇതെന്നരുളും വിധത്തിൽ ദൈന്യം നടിച്ച് അനുജനൊത്തു ചരിച്ചു കാട്ടിൽ. പക്ഷീന്ദ്രനെ ചിതയിലേറ്റി കബന്ധനെ കൊന്ന് ഋക്ഷേന്ദ്ര സഖ്യമൊടുബാലിയെയും വധിച്ചു. തൻ കാന്തയുള്ളിടമറിഞ്ഞ സർവമുഖ്യവന്ദ്യഘ്രിയാമവനണഞ്ഞു സമുദ്രതീരം. തൽ കോപഘൂർണിത കടാക്ഷശരങ്ങളാൽ സംഭ്രാന്തങ്ങൾ നക്രമകരാദികളൊത്തൊരാഴി രൂപം ധരിച്ച് അഥ തദീയ പാദാബ്ജമാർന്നു ചൊന്നാൻ ശിരസ്സിലുപഹാരവുമായി ഭയാർത്തൻ. ആർത്തൻ ഗുണത്രയ വിഭാവിതർ താൻ സുര സുരന്മാർ ദക്ഷാദ്യർ ഭൂതഗണനാഥരും അഗണേശൻ ലോകേശനാദിപുരുഷൻ ഗുണശൂന്യനാം നിന്മാഹാത്മ്യമെന്തറിയും ഇജ്ജടബുദ്ധിയാ ഇജ്ജടബുദ്ധിയായോർ. ആ വിശ്രവ വിശ്രവശമലമാം പടുപാവിയെ പോയിക്കൊന്നാശു വീരതവ പത്നിയയാർന്നുകൊള്ളുക ബന്ധിക്ക സേതുവിതിൽ ദിഗ്വിജയത്തിലിങ്ങുമെത്തും നൃപാലർ തവ കീർത്തിയെ വാഴ്ത്തിടട്ടെ. പിന്നെ കപീന്ദ്രർ വനരാജികളൊത്തടർത്തിയെത്തിച്ച മാമലകൾ കൊണ്ടു ചമച്ചു സേതു. സുഗ്രീവമുഖ്യരുമൊരുമിച്ചഥ വായുസൂനു തീ വെച്ചു ലങ്കയിലണഞ്ഞു വിഭോ വിഭീഷണോക്ത്യാ. നാൽ നാൽക്കൂട്ടുപാത കൊടിതാഴിക ധാന്യവിത്തഗേഹങ്ങൾ വേദി സഭമേൽപുരഗോപുരങ്ങൾ ക്രീഡാലയങ്ങൾ ഇവയൊക്കെ വളഞ്ഞു വാനരൗഘം തകർത്തു ഗജയൂഥപർ പൊയ്കയെപ്പോൽ. ഇക്കാഴ്ച കണ്ടുടനയച്ചു നികുംഭ കുംഭ ധൂമ്രാക്ഷ ദുർമുഖ നികമ്പന മുഖ്യരെയും വൻസേനയൊത്തു നിജപുത്രനെയും പ്രഹസ്തൻ ഭ്രാതാവു തൊട്ടവരെയും ബഹുധാദശാസ്യൻ. വേലമ്പു കുന്തമസി മുൾത്തടി ശൂലമെന്നീ നിർ ദുർഭേദ്യ ശസ്ത്രതതിയൊത്തവരാർത്തടുക്കെ സുഗ്രീവവായുസുത ജാമ്പവ ജാമ്പവദംഗദാദ്യരൊത്താശു ലക്ഷ്മണസമേതമെതിർത്തു രാമൻ. സീതാപഹാരഹതമംഗളനായ യാതുധാനേശ്വരന്റെ ചതുരംഗിണിയെത്തദാനീം നാനാഗതേഷു വിരിവൃക്ഷശതങ്ങളാൽ ശ്രീരാമന്റെ സൈനികരുടച്ചു തകർത്തു സർവം. വിണ്ണിങ്കൽ നിന്നുടനെ മാതലി കൊണ്ടുവന്ന തേരേറി മിന്നിന രഘുത്തമനിൽ സരോഷം തൻ സൈന്യമിങ്ങനെ തകർന്നതു കണ്ടു രക്ഷോനാഥൻ സ്വപുഷ്പകവുമേറിയുതിർത്തു ബാണം. ഹേ നീച നിന്ദ്യതമ കട്ടിതു പട്ടിയെപ്പോൽ നിർലജ്ജമെൻ പ്രിയയെ അന്നു നിഗൂഢമായി നീ കാലം സ്വകർമ്മഫലമെന്നതുപോലണപ്പൻ ദുർവാരവീര്യനിഹ ഞാൻ തവ തൽഫലത്തെ. ഈ മട്ടു ഭർസനമുതിർത്തഥ വജ്രതുല്യമമ്പെയ്തു രാമൻ അതുപോയി ഹൃദയം പിളർക്കേ രക്തം വമിച്ചു ഭുവി വീണിതു നഷ്ടപുണ്യതുല്യം ദശാസ്യൻ അധ കേണു ജനം തദീയം. തച്ചലച്ചും കൊണ്ടണഞ്ഞാരസംഖ്യം യാതുധാനികൾ പോർക്കളം തന്നിൽ ആ മണ്ഡോദരിയൊപ്പമതേക്ഷണം ലക്ഷ്മണാസ്ത്രഹതന്മാരാം സ്വസ്വബന്ധുക്കളെ തഥാ പുൽകിയും കൊണ്ടു മാറിൽ തച്ചാർത്താർ നാരികളിങ്ങനെ. അനാഥരായി ഞങ്ങളിന്നു ലോകരാവണ രാവണ അങ്ങു കൈവിട്ട ലങ്കയ്ക്കാരുണ്ട് നിശരണം പ്രഭോ. കണ്ടില്ലെന്നു മഹാഭാഗ കാമാധീനതയാൽ ഭവാൻ സീതാപ്രഭാവം അതിനാലല്ലീ നാശമിതാർന്നു നീ. അനാഥരായി ഞങ്ങളും ഈ ലങ്കയും കുലനന്ദന തീനായി കഴുക്കൾക്കീ ദേഹം ജീവനോ നരകാർഹമായി. ശ്രീശുകൻ പറഞ്ഞു, പരേതരായ തൽബന്ധുക്കൾക്കു രാമാജ്ഞയാൽ തഥാ ഔർധ്വദൈഹിക കർമ്മങ്ങളനുഷ്ഠിച്ചു വിഭീഷണൻ. അശോകവനിയിൽ പിന്നെ ശിംശപച്ചോട്ടിൽ ആധിയാൽ ചടച്ചു വാഴ്വൊരാ സീതാദേവിയെ കണ്ടു രാഘവൻ. അദ്ദീനയെ കണ്ടു ചിത്തമലിഞ്ഞ രഘുരാമനെ കാൺകവേ സീത തൻ വക്രപത്മത്തിൽ കത്തി പൂത്തിരി. വിഭീഷണനു കൽപ്പാന്തായുസ്സും ലങ്കാധി ലങ്കാധിപത്യവും നൽകി ലക്ഷ്മണ സുഗ്രീവ മരുൾ സു മരുൾ സുതരുമൊത്തുടൻ ആ ചീർണവ്രതനാം രാമൻ സഭാര്യൻ സ്വപുരം പ്രതി വിമാനമേറിപ്പോം മധ്യേ ചൊരിഞ്ഞാർ കുസുമോൽക്കരം ദിക്പാലന്മാർ തച്ചരിതം കീർത്തിച്ചാർ ബ്രഹ്മമുഖ്യരും. നിലത്തു ശയനം ഗോമൂത്രാന്നവും ജഡചീരവും പൂണ്ടു കേഴ്വൂ ഭരതൻ എന്നാർദ്രമായി രാമമാനസം ജ്യേഷ്ഠനെത്തിയതായി കേട്ടു നന്ദിഗ്രാമത്തിൽ നിന്നുടൻ പൗരാമാത്യാദിസഹിതം മൂർധ്നി തൽപാതുകത്തൊടും ഉച്ചത്തിൽ വിപ്ര വിപ്രതൻ വേദോച്ചാരവും വാദ്യഘോഷവും പൊൻകോപ്പണിക്കുതിരകളാളും ഹൈമരഥങ്ങളും ചിത്രധ്വജങ്ങളും സ്വർണകവചം പൂണ്ട സൈന്യവും പൊൽപതാകകളും പാട്ടും വാരമുഖ്യകൾ ഭൃത്യരും പല കാഴ്ചകളും ഛത്രചാമരാദിയുമായി തഥാ എതിരേൽ എതിരേൽക്കാനായണഞ്ഞാൻ ഭരതൻ ഭക്തിപൂർവകം. കണ്ടപാടപ്പാതുകകൾ മുന്നിൽ വെച്ചാർദ്രചിത്തനായി വീണുകുമ്പിട്ടു തൊഴുതു കണ്ണുനീർ വാർത്തു നിർഭരം. രണ്ടു കൈകൊണ്ടും അവനെ സുചിരം പുൽകി രാഘവൻ കണ്ണീരിൽ മുക്കി സീതാലക്ഷ്മണരൊത്താശു പൂജ്യരെ നമിച്ചു നാട്ടാരഖിലം കുമ്പിട്ടാർ രാമനെയുമേ. ചിരാഗതൻ രാമനെ കണ്ട അയോധ്യാപുരവാസികൾ മുതാ മേലങ്കി വീശിപ്പൂ പൂതൂകി തുള്ളിത്തിമർക്കയായി. കൈക്കൊണ്ടു പാതുകകളെ ഭരതൻ കുടമാരുതി ആലവട്ടം ചാമരവും സസുഗ്രീവൻ വിഭീഷണൻ ശത്രുഘ്നൻ ചാപതൂണീരങ്ങളെ സീതകമണ്ഡലു വാളങ്കദൻ പൊൻപരിച ജാമ്പവാനുമെടുത്തുതേ. വാരനാരികളും ബന്ദികളും ചൂഴ്ന്നു രഘൂത്തമൻ ഗ്രഹങ്ങളൊത്തിന്ദുവെപ്പോൽ മിന്നിനാൻ പുഷ്പകസ്ഥനായി ഭ്രാതൃപൂജിതനായ ആഘോഷാന്വിതം സ്വപുരിക്കകം കടന്നു. രാജഗേഹത്തിൽ മാതാക്കളെ ഗുരുക്കളെ വയസ്യരെയും ഭ്രാതാക്കളെയും രാമൻ യഥോചിതം പൂജിച്ചു ചെയ്താരവണ്ണം സീതാലക്ഷ്മണരും തഥാ. പ്രാണൻ ലഭിച്ച പോൽ പുത്രന്മാരെ കണ്ടമ്മമാർ മുതാ എണീറ്റുമടിയിൽ കേറ്റിച്ചൊരിഞ്ഞാർ ബാഷ്പധാരകൾ. വസിഷ്ഠൻ കുലവൃദ്ധന്മാരൊപ്പം തീർത്ഥജലങ്ങളാൽ ജടപോക്കി ശക്രനെപ്പോൽ അഭിഷേചിച്ചു രാമനെ. അഭിഷേകാനന്തരം നന്മാല്യഭൂഷാംബരാദിയാൽ മിന്നി രാമൻ ഭൂഷിതരാം പത്നി ഭ്രാതാക്കളൊത്തഹോ ഭ്രാതൃപ്രാർത്ഥിതനായി പിന്നെ രാമൻ സിംഹാസനസ്ഥനായി അച്ഛനെപ്പോൽ പ്രജകളെ കാത്താൻ പ്രജകളും തഥാ നണ്ണി രാമനെയും വർണ്ണാശ്രമധർമാതിനിഷ്ഠരായി. ത്രേതായുഗം കൃതയുഗം പോലായി ധർമ്മജ്ഞനാമവൻ സർവപ്രാണി സുഖം ചേർക്കും വണ്ണം.
രാജ്യം ഭരിക്കയാൽ. ദേശങ്ങളും നദികളും കാടും ദ്വീപും സമുദ്രവും ചൊരിഞ്ഞു നാട്ടാർക്കേവർക്കും സർവാഭീഷ്ടങ്ങളും തഥാ. ആദി ആധിവ്യാധിജരാഗ്ലാനി ദുഃഖശോകഭയാദിയോ അകാല മൃത്യുവോ വന്നില്ല സർവേശന്റെ വാഴ്ചയിൽ. ഏകപത്നീ വ്രതം പൂണ്ട രാജർഷിവരനാമവൻ ഗൃഹമേധീയ ധർമ്മങ്ങൾക്കൊരു മാതൃകയായി തുലോം. പ്രേമാനുവൃത്തിയും ഭാവജ്ഞതയും താഴ്മ ലജ്ജയും ശീലാദിയും കൊണ്ടു സീത ഹരിച്ചാൾ ഭർത്തൃചിത്തവും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പത്താമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.